ഹലോ ഗൈസ്, Money Magicന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അടുത്ത് ഒരുപാട് പേര് റബ്ബർ മരവും വീടും പാടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നമ്മുടെ ഉമ്മനഴി ടൗണിൽ നിന്നും ഏകദേശം 2.5 കിലോമീറ്ററിന്റെ ഉള്ളിൽ ഫ്രണ്ടേജ് നല്ല റോഡ് ആക്സസുള്ള ടാർ റോഡുള്ള ഒരു 80സെന്റ് സ്ഥലവും അതിലൊരു 163 റബ്ബറും, അത് മാത്രമല്ല കേട്ടോ, ഒരു 1200sqft വലിയൊരു വീടും ഇതിനകത്തുണ്ട്. ഈ സ്ഥലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റോഡ് ആക്സസ് ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഇപ്പം നിലവിലുള്ളത് നല്ല മരങ്ങളാണ് കേട്ടോ. അത്യാവശ്യം വെട്ടാൻ പറ്റുന്ന നല്ല മരങ്ങളാണ്. അപ്പോൾ വെട്ടൊക്കെ കഴിഞ്ഞിട്ട് ഭാവിയിൽ നമ്മളിത് മുറിച്ച് പ്ലോട്ടാക്കി കൊടുക്കണമെങ്കിൽ കൂടി നമുക്ക് നേരത്തെ ഞാൻ കാണിച്ചു തന്നില്ലേ, ആ അറ്റം തൊട്ട് ഈ അറ്റം വരെ റോഡുള്ളതുകൊണ്ട്, ഈ റോഡിന് ഫ്രണ്ടേജ് ഉള്ളതുകൊണ്ട് നമുക്ക് സ്ഥലം മുറിച്ച് കൊടുത്താലും പോകും കേട്ടോ. അങ്ങനെ ഒരു ഗുണം കൂടി ഈ വീട്ടിനുണ്ട്. ഈ കാണുന്നതിന്റെ സൈഡിലൂടെയാണ് അതിർത്തി പോകുന്നത്. അതിർത്തി ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം. നമ്മുടെ പ്ലോട്ട് ഇത് നീളത്തിലാണ് കിടക്കുന്നത്. നീളത്തിൽ കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് മുഴുവൻ നമ്മുടെ ഈ സ്ഥലം മുറിച്ചു കൊടുക്കുകയാണെങ്കിലും നല്ല റോഡ് ആക്സസ് നമുക്ക് കിട്ടും. നിങ്ങൾ ഈ സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ അറ്റം തൊട്ട് ഈ അറ്റം വരെ ടാർ റോഡാണ്. ഈ റോഡ് നേരെ നമ്മുടെ വീട്ടിന്റെ ഫ്രണ്ടിലേക്കാണ് വരുന്നത്. എല്ലാവിധ വണ്ടികളും നമുക്ക് നമ്മുടെ വീടിന്റെ ഉമ്മറത്ത് എത്തും. വീട് ആൾ താമസം ഇല്ലാത്തതുകൊണ്ട് അതിന്റെ ചെറിയൊരു ഇതുണ്ട്. പക്ഷേ നിങ്ങൾ നോക്കിയാൽ അറിയാം, പണികളൊക്കെ നല്ല വൃത്തിയുള്ള പണി തന്നെയാണ്. ഇപ്പോഴും ടൈലിന്റെ ആ ഒരു പുതുമയും കാര്യങ്ങളൊന്നും പോയിട്ടില്ല. മരവും കാര്യങ്ങളൊന്നും ചതൽ പിടിക്കുക അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. ഇത് ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ ആൾ താമസം ഇല്ലാണ്ടായിട്ട്. അവർ വേറൊരു നല്ലൊരു പ്രോപ്പർട്ടി ആയിട്ട് വേറൊരു സ്ഥലത്തിരിക്കുകയാണ്. ബുദ്ധിമുട്ടും കാര്യങ്ങളും കൊണ്ടൊന്നും കൊടുക്കുന്നൊരു പ്രോപ്പർട്ടി അല്ല. ഇവിടെ നമുക്ക് നിലവിൽ 2 ബെഡ്റൂമാണുള്ളത്. 2 ബെഡ്റൂമും നല്ല വലിയ ബെഡ്റൂമാണ്. അതുപോലെ തന്നെ 1-2 ബാത്റൂമുകളും കാര്യങ്ങളുണ്ട്. നമ്മൾ ഈ ബൾബൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ബാത്റൂമിന്റെ ഉള്ളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. അടുക്കളയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് വൃത്തി ആളിരിക്കാത്തതിന്റെ ഒരു ഇത് ഇവിടെ കാണുന്നുണ്ട്. ഇവിടെയും നമുക്കൊരു ബാത്റൂമുണ്ട്. വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയയുടെ ഭാഗമൊക്കെ നമ്മൾ നല്ല രീതിക്ക് ഗ്രില്ലിട്ടിട്ടുണ്ട്. ആ അറ്റം വരെയാണ് നമ്മുടെ സ്ഥലമുള്ളത്, ആ റോഡിന്റെ അറ്റം വരെ. നമ്മുടെ അടുത്ത് സാധാരണ ആൾക്കാരിങ്ങനെ ചോദിക്കാറുണ്ട്, ഈ റബ്ബർ മരവും വീടുകളും ഒക്കെ എടുക്കാൻ താല്പര്യമുള്ള, വെട്ടിനൊക്കെ താല്പര്യമുള്ള ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കാരണം നമ്മൾ ഇതുപോലത്തെ വീഡിയോകൾ നിരന്തരം ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയണം. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നുണ്ടല്ലേ റബ്ബർ മരം, ഈ റബ്ബർ മരത്തിന്റെ ആ കാണുന്ന മൊത്തം റോഡാണ് കേട്ടോ. ആ റോഡ് അങ്ങനെ നമ്മുടെ ഈ പ്ലോട്ടിലേക്കാണ് വരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇവിടെ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതിന്റെ അറ്റം വരെയാണ് നമ്മുടെ പ്ലോട്ടുള്ളത്. ഏകദേശം ആ അറ്റം വരെ നമ്മുടെ പ്ലോട്ടുണ്ട്. നീളത്തിലാണ് നമ്മുടെ ഈ ഇത് കിടക്കുന്നത്. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.